ഇറക്കുമതി തീരുവ 50% അമേരിക്കൻ പ്രഖ്യാപനത്തിന് പിന്നാലെ ആശങ്കയിലാണ് ചെമ്മീൻ കയറ്റുമതി മേഖല. പുതിയ തീരുമാനം കയറ്റുമതി സംരംഭകരെയും തൊഴിലാളികളെയും ബാധിക്കും. ആലപ്പുഴ ചേർത്തല താലൂക്കിൽ മാത്രം കയറ്റുമതി മത്സ്യമേഖലയിൽ 35,000 തൊഴിലാളികളുണ്ട്. മത്സ്യ കയറ്റുമതിയുടെ കേരള ഹബ്ബായ അരൂർ ചേർത്തലയിലെ സംരംഭകരും തൊഴിലാളികളും നേരിടുന്നത് കനത്ത വെല്ലുവിളിയാണ്. സജോ ദേവസ്യയുടെ റിപ്പോർട്ട്.
രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര മത്സ്യ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുടെ ഹബ്ബ് എന്ന് വിളിക്കാൻ കഴിയുന്ന സ്ഥലമാണ് ആലപ്പുഴ ജില്ലയിലെ അരൂരും പരിസര പ്രദേശങ്ങളും. US president Donald Trump പ്രഖ്യാപിച്ച താരിഫ്, അതായത് ട്രേഡ് താരിഫ് തീരുവ എന്നത് 50% ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. US എന്നത് മത്സ്യങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ചെമ്മീനടക്കമുള്ള മത്സ്യ വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ വരുമാനത്തെ, ആ കയറ്റുമതി മേഖലയെ ഈ പുതിയ ട്രേഡ് താരിഫ് ബാധിക്കുമോ എന്ന വലിയ ആശങ്ക സംരംഭകർക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഈ മേഖലയിലെ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന സംരംഭകൻ കൂടിയായ ശ്രീ നൌഷാദ് നമ്മളോടൊപ്പം ചേരുകയാണ്.
പിന്നെ ചെമ്മീൻ വ്യവസായത്തിൽ മാത്രമല്ല, അനുബന്ധമായി ചെയ്യുന്ന മുഴുവൻ വ്യവസായത്തെയും അത് ബാധിക്കും. സ്വാഭാവികം എന്ന രീതിയിൽ അമേരിക്ക ഇതേപോലെയുള്ള ഈ തീരുവ വർദ്ധിപ്പിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളും നമ്മളെ ഉൽപ്പന്നങ്ങൾക്ക് ഇതേപോലെയുള്ള വിലകൾ കുറച്ചുകൊണ്ട് നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യത ഇതിനകത്ത് കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് കൂടുതലും മെറ്റീരിയൽസ് വരുന്നത് ആന്ധ്ര, ഗുജറാത്ത്, ബോംബെ, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. ഈ മെറ്റീരിയൽസ് വരുമ്പോൾ അവിടെ നിന്ന് വരുന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് 25 രൂപ മുതൽ 30 രൂപ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി വരുമ്പോൾ ഇത് നമുക്ക് ചെയ്തു പോകാൻ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന വ്യവസായികൾക്ക് ഇത് ഇതേപോലെ പീൽ ചെയ്ത് ഫ്രീസ് ചെയ്ത് കയറ്റി ഇറക്കുമ്പോൾ അമിതമായ ഒരു ചിലവുകൾ വരുന്നുണ്ട്. അതും കൂടി വരുമ്പോൾ ഇത് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവും.
അമേരിക്കയിലെ സദേൺ ഷ്രിംപ് അലയൻസ് പോലുള്ള സംഘടനകളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അമേരിക്ക ഈ കാര്യം ചെയ്തിട്ടുള്ളത്. അമേരിക്ക ഉപയോഗിക്കുന്ന ചെമ്മീൻ്റെ 94% ഇറക്കുമതിയാണ്. അതിൽ 46% കയറ്റുമതി ഇന്ത്യക്കാരാണ്. ഇതെല്ലാം തകർന്നു പോകും. അരൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം നടത്താൻ ഞങ്ങൾ ആലോചിക്കുന്നത്.
സ്വാഭാവികമായും ഈ കയറ്റുമതിയെ ഏതെങ്കിലും നിലയ്ക്ക് ഇമ്പാക്റ്റ് ചെയ്യുക, അതായത് ഒരു പ്രധാനപ്പെട്ട വിപണിയാണ്, അങ്ങോട്ടേക്ക് കൃത്യമായ ലിസ്റ്റുണ്ട്, പട്ടികയുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. പക്ഷേ ആ ക്രൈറ്റീരിയ അനുസരിച്ചും നമുക്ക് വലിയ വിപണി നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. 50% തീരുവ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വിപണിയോട് മത്സരിച്ച് പിടിച്ചു നിൽക്കുക, ആ വിദേശ നാണ്യത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അതിൽ സ്വാഭാവികമായും വലിയ ആശങ്ക രൂപപ്പെട്ടിട്ടുണ്ട്. ആ ആശങ്കയാണ് ഇവരെല്ലാവരും പങ്കുവയ്ക്കുന്നതിന് മാറ്റമുണ്ടാകുമോ എന്തൊക്കെ, അത് സ്വാഭാവികമായും രാജ്യതാൽപര്യത്തിൻ്റെ പ്രശ്നമുണ്ട്, നയതന്ത്ര പ്രശ്നമടക്കമുണ്ട്, അന്താരാഷ്ട്ര രംഗത്തെ സംബന്ധിച്ചുള്ള രാജ്യത്തിൻ്റെ താല്പര്യവുമൊക്കെ പ്രധാനപ്പെട്ടതാണെങ്കിൽ കൂടിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ചെറുതായിരിക്കുകയില്ല എന്നാണ് ഈ മേഖലയിലെ തൊഴിലാളികളും സംരംഭകരും വിദഗ്ധരുമൊക്കെ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Sajo Devasya, in reporter, Alappuzha.